നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. അമേരിക്കയുടെ നാൽപ്പത്തി ഏഴാമത്തെ പ്രസിഡന്റായി വൻ ഭൂരിപക്ഷത്തിൽ അധികാരത്തിലേറിയ വ്യക്തിയാണ് ഡൊണാൾഡ് ട്രംപ്. ആ ട്രംപ് ആവട്ടെ അധികാരത്തിലേറിയ ഉടനെ ഇതുവരെ കാണാത്ത മറ്റു രാജ്യങ്ങളെ വരുതിയിലാക്കുവാൻ വലിയ നയമാറ്റം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സാധനങ്ങളുടെ തീരുവ കുത്തനെ കൂട്ടി. അത് മറ്റു രാജ്യങ്ങൾക്കുണ്ടാക്കുന്ന തലവേദന ചെറുതൊന്നുമല്ല. ട്രംപിന്റെ ഈ നയമാറ്റത്തിലൂടെ ഇന്ത്യയിലെ ഓഹരി വിപണിയടക്കം കുത്തനെ കൂപ്പുകുത്തുന്ന സാഹചര്യമുണ്ടായി. ചൈനയ്ക്കെതിരെ ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ശതമാനം തീരുവയാണ് ട്രംപ് ഇപ്പോൾ ചുമത്തിയിരിക്കുന്നത്. എന്നാൽ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നയംമാറ്റത്തിൽ ഇപ്പോൾ പ്രതികരിച്ചിരിക്കുകയാണ് ഫെഡറൽ റിസർവ് ചെയർമാൻ ജെറോം പവൽ. ആധുനിക ചരിത്രത്തിൽ ഇത്തരമൊന്ന് തങ്ങൾ കണ്ടിട്ടില്ലെന്ന് പവൽ പറയുകയായിരുന്നു. അടിസ്ഥാനപരമായ നയംമാറ്റമാണ് ഉണ്ടായതെന്ന് ഇക്കണോമിക് ക്ലബ് ഓഫ് ചിക്കാഗോ സംഘടിപ്പിച്ച പരിപാടിയിൽ അദ്ദേഹം പറഞ്ഞു. പ്രതീക്ഷിച്ചതിലും വലിയ തീരുവ വർധനയാണ് ഉണ്ടായത്. തീരുവ സംബന്ധിച്ച് അനിശ്ചിതത്വം നിലനിൽക്കുന്നത് നീണ്ടു നിൽക്കുന്ന സാമ്പത്തിക തകർച്ചയ്ക്ക് കാരണമാകും. ട്രംപിന്റെ നയങ്ങളും സാമ്പത്തിക നയങ്ങളും സമ്പദ് വ്യവസ്ഥയെ മോശം വളർച്ചയിലേക്ക് നയിക്കും. ഇത് ഉയർന്ന തൊഴിലില്ലായ്മയ്ക്കും പണപ്പെരുപ്പത്തിനും കാരണമാകുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ട്രംപിന്റെ ഈ നയമാറ്റങ്ങൾ ഫലിച്ചില്ല എങ്കിൽ അത് അമേരിക്കയെ താഴേക്ക് കൂപ്പുകുത്തുവാനുള്ള കാരണമാകുമെന്നും ഇനിയും ഇത്തരത്തിലുള്ള തീരുമാനങ്ങൾ പുനഃപരിശോധിച്ചില്ലെങ്കിൽ ലോകരാഷ്ട്രങ്ങൾക്ക് മുൻപിൽ അമേരിക്ക തലകുനിക്കേണ്ടി വരുമെന്നും കഴിഞ്ഞ അരനൂറ്റാണ്ടിനിടെ ഫെഡറൽ റിസർവ് നേരിടാത്ത സാഹചര്യമാണ് ഇതെന്നും ജെറോം പവൽ പറഞ്ഞു. വ്യാപാര യുദ്ധം കൂടുതൽ ശക്തമാക്കി ചൈനയ്ക്ക് മേലുള്ള തീരുവ വീണ്ടും യു എസ് ഉയർത്തിയിരുന്നു. തീരുവ എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ശതമാനമായാണ് ഉയർത്തിയിരിക്കുന്നത്. ചൈനയ്ക്ക് മേലുള്ള തീരുവ എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ശതമാനമാക്കി ഉയർത്തുകയാണെന്ന് വൈറ്റ് ഹൗസ് അറിയിച്ചിരുന്നു. അമേരിക്ക ഫസ്റ്റ് എന്ന നയത്തിന്റെ ഭാഗമായാണ് പുതിയ നീക്കമെന്നും വൈറ്റ് ഹൗസ് വ്യക്തമാക്കി. ഗലീലിയം, ജർമേനിയം പോലുള്ള പല പ്രധാനപ്പെട്ട വസ്തുക്കളുടെയും യു എസിലേക്കുള്ള കയറ്റുമതിയിൽ ചൈന നിയന്ത്രണം ഏർപ്പെടുത്തുകയാണെന്ന് വൈറ്റ് ഹൗസ് ആരോപിച്ചിരുന്നു. സൈനിക, ബഹിരാകാശ, സെമി കണ്ടക്ടർ വ്യവസായങ്ങൾക്ക് ഈ വസ്തുക്കൾ അത്യന്താപേക്ഷിതമാണെന്നും വൈറ്റ് ഹൗസ് വ്യക്തമാക്കി. ഈ ആഴ്ച ആറ് ലോഹങ്ങളുടെ കയറ്റുമതിക്ക് ചൈന നിയന്ത്രണം ഏർപ്പെടുത്തുകയും ചെയ്തുവെന്ന വൈറ്റ് ഹൗസിന്റെ ആരോപണമുണ്ട്. നേരത്തെ ബോയിങ് വിമാനങ്ങളുടെ ഇറക്കുമതിക്ക് ചൈന നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. രാജ്യത്തെ വിമാന കമ്പനികൾ അമേരിക്കൻ കമ്പനിയായ ബോയിങ് നിർമ്മിക്കുന്ന വിമാനങ്ങൾ വാങ്ങരുതെന്നായിരുന്നു ചൈനീസ് സർക്കാരിന്റെ ഉത്തരവ്.